പുളിങ്ങോം സെൻ്റ് ജോസഫ്സ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പുളിങ്ങോം സെൻ്റ് ജോസഫ്സ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ അഗസ്റ്റ്യൻ പാണ്ഡ്യാമാക്കൽ കൊടിയേറ്റി. തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠ, ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവ നടന്നു. ഫാദർ റെസ്റ്റിൻ കൂറുമുട്ടത്ത് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സെമിത്തേരി സന്ദർശനം. തിരുനാൾ 19-ന് സമാപിക്കും.
നാമത്തിൽ മേഘങ്ങളെ വാഹനമാക്കി കാർമികர்கள் സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക അങ്ങ് ആശീർവദിക്കണമേ. വിശുദ്ധ ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് പരിപൂർണനായിരിക്കും, നിങ്ങളും പരിപൂർണനായിരിക്കും എന്നറിയിക്കുന്ന മിശിഹായെ, അങ്ങയുടെ ആഹ്വാനം അനുസരിച്ച് അങ്ങേക്ക് സജീവ സാക്ഷികളായി ജീവിച്ച വിശുദ്ധരെ സ്വർഗത്തിൽ ഞങ്ങളുടെ മധ്യസ്ഥരും ഭൂമിയിൽ ഞങ്ങൾക്ക് മാതൃകമായി നൽകി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവരുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന ഈ വിശുദ്ധാത്മാക്കളുടെ ഈ രൂപങ്ങൾ അങ്ങന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഇത് ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസങ്ങളിൽ ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം ഞങ്ങളോടുകൂടി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങൾ അനുഗ്രഹീതമായി തീരുവാൻ ഇടവരുത്തണമേ. അങ്ങനെ ഈ ഈശോയെ ഈ രൂപങ്ങളും ഈ കഴുന്നും അങ്ങനെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.